Hi friends, welcome to lachu's Malayalam. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. കുറേ കാലത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ കുറേ കാലത്തിന് ശേഷമാണ്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ക്ലീനപ്പിൻ്റെ ഒരു വീഡിയോ കുറച്ച് കയറിയിട്ടുണ്ട്. അതിൽ കുറേ ഡൗട്ട്സും കമൻസും എന്താ പറയുക, കുറേ ആ ക്ലീനപ്പിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്ലീനപ്പിനെ കുറിച്ചുള്ള കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നെഗറ്റീവ്സും പോസിറ്റീവ്സും പിന്നെ അത് ക്ലീനപ്പ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഏത് സ്കിൻ ടൈപ്പിനാണ് ചെയ്യുക, അങ്ങനെ കുറേ ആൾക്കാർ പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റണ കുറച്ച് കുറച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് നമുക്ക് കുറച്ച് പറയാം കേട്ടോ. അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ, നമ്മൾ സ്റ്റീം ചെയ്യാത്തത് എന്താണെന്നുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് എന്താണ് സ്റ്റീം ചെയ്യാത്തത് എന്ന്. കാരണം സ്റ്റീം നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലെൻസിങ് ചെയ്തതിന് ശേഷം രണ്ടാമത് നമ്മൾ ചെയ്യുന്നത് സ്ക്രബാണ് ചെയ്യുന്നത്. സ്ക്രബ് ചെയ്യുന്നത് നന്നായിട്ട് സ്ക്രബ് നമ്മൾ കൈ കൊണ്ട് ചെയ്യും. ആ കൈ കൊണ്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നന്നായിട്ട് നമുക്ക് ആ മസാജിങ് കൊടുക്കുമ്പോൾ തന്നെ പോൾസും ഏകദേശം ഓപ്പൺ ആവും. എന്താണ് നമ്മളെ കൈ ചൂട് തട്ടിയിട്ടൊക്കെ ഓൾറെഡി ഓപ്പൺ ആകുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ കൂടെ തന്നെ നമ്മൾ സ്റ്റീം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ആണ്. സ്റ്റീം ചെയ്യാം, ചെയ്യേണ്ടവർക്ക് ചെയ്യാം. പക്ഷെ ഞങ്ങൾ ചെയ്യാറില്ല, ഞാൻ ചെയ്യലില്ല, എൻ്റെ പേഴ്സണലി ഞാൻ ചെയ്യലില്ല. എൻ്റെ ക്ലയൻസ് വരുന്ന ആൾക്കാർക്ക് അതൊരു വിഷയം ഉണ്ടാവില്ല. അവർ പറയണത് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, ഞങ്ങൾക്ക് ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് സ്കിന്ന് കിട്ടണം, അപ്പോൾ അതിനനുസരിച്ച് ചെയ്താൽ മതി ചേച്ചി എന്നാ. അവരൊക്കെ സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ ഈ ചെയ്യുന്ന ഈ കാര്യത്തിൽ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരൊന്ന് പറയും. പക്ഷെ ഇതുവരെ ആർക്കും പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. ഓക്കെ, രണ്ടാമത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ക്ലീനപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര കാലം നിൽക്കും എന്നാണ് ഒരാൾ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ക്ലീനപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര നാൾ നിൽക്കും? നമ്മൾ ഫേഷ്യലല്ല ഉദ്ദേശിക്കുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളെ സ്കിന്നിൽ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ്, പിന്നെ ചിലർക്ക് ഉണ്ടാവും ഈ ഓയിലി സ്കിന്നിലെ ആൾക്കാർക്ക് നല്ല ഓയിലി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇതാണല്ലോ, അങ്ങനെയാണല്ലോ ഓയിലി സ്കിൻ എന്ന് പറയുക. അപ്പോൾ അവർക്കൊക്കെ ഒരു നമ്മളൊരു പല്ല് ക്ലീൻ ചെയ്യുക, അപ്പോൾ ക്ലീൻ ചെയ്യുക എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അതാണ് ഉദ്ദേശിക്കുന്നത്. കൂടുതലായിട്ട് എത്ര നിൽക്കും. പക്ഷേ അത് നമ്മളെ സ്കിന്നിലുള്ള ഒരു പൊടി, എന്താണ് അങ്ങനെ എക്സെട്ര കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഡെഡ്സും കാര്യങ്ങളൊക്കെ, അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലീനപ്പ് യൂസ് ചെയ്യുന്നത്, ക്ലീനപ്പ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് എനിക്കിപ്പോൾ പറയാൻ അങ്ങനെയാണ് കഴിയുന്നത്. അടുത്തത് ചോദിച്ചിട്ടുള്ളത് കറുത്ത പാടുകൾ മാറുമോ? കറുത്ത പാടുകൾ എന്ന് പറഞ്ഞാൽ പിമ്പിൾസ് വന്ന പാടുകൾ മാറുമോ എന്നാണ് ആ കുട്ടി ചോദിച്ചിട്ടുള്ളത്. പക്ഷേ പിമ്പിൾസ് വന്ന പാടുകൾ എന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലൻസ് ജസ്റ്റ് നമ്മൾ ക്ലീനപ്പ് അല്ലേ ചെയ്യുന്നത്. അപ്പൊ അതിൽ ആ പെട്ടെന്ന് ഒരു പ്രാവശ്യം ചെയ്തെന്ന് വിചാരിച്ചൊന്നും ആ ഒരു കറുത്ത പാടുകളൊന്നും പോകൂല കേട്ടോ. അപ്പോൾ രണ്ടാമത്തത് ചോദിച്ചിട്ടുള്ളത്, ഇതൊക്കെ ഞാൻ പുസ്തകത്തിൽ എഴുതിച്ചത് കേട്ടോ.
കണ്ണിൽ ക്രീം ആവുന്നുണ്ടല്ലോ, നെഗറ്റീവായിട്ടല്ല, അവർക്കൊരു ഇതായിട്ട് അവർ ചോദിച്ചിട്ടുണ്ടാവുക, കണ്ണിൽ ക്രീം ആവുന്നത് പിന്നെന്താ തോർത്ത് വെച്ച് തുടയ്ക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാലമായി ഞങ്ങളത് യൂസ് ചെയ്യുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു എന്താണ് ഒരു പഞ്ഞി യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ആ പഞ്ഞി എത്ര കാലം നമ്മൾ ഒരാൾക്ക് യൂസ് ചെയ്യും, വേറൊരാൾക്ക് യൂസ് ഒരു എന്താ പറയുക, ഒരു പഞ്ഞി എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, സ്പോഞ്ച്. ആ സ്പോഞ്ച് വെച്ചിട്ടാണ് നമ്മൾ തുടച്ച് കളയുക. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറി വന്നാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മളത് യൂസ് ചെയ്യുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഒഴിവാക്കണം എന്നാണ് അതിൻ്റെ ആ ഒരു റൂള് വരുന്നത്. പക്ഷെ ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തോർത്തും കൊണ്ട് നല്ല ചുടുവെള്ളത്തിൽ അലക്കി നല്ല ഇതിലാക്കിയിട്ടാണ് ഞങ്ങൾ വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ്, നന്നായിട്ട് അലക്കിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു തോർത്ത് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഞാനിപ്പോൾ 8 വർഷമായി ഷോപ്പ് തുടങ്ങിയിട്ട് ആ 8 വർഷത്തിൽ ഇതുവരെ ഞാൻ അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്തത്. ആർക്കും വലിയ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ആർക്കും ഇറിറ്റേഷൻസോ അല്ലെങ്കിൽ അലർജീസോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. കാരണം ഞങ്ങൾ നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ തോർത്ത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യന്, ഇതിന് റേറ്റ് എത്രയാണെന്നുള്ളത്. ഷോപ്പിൽ ഓരോ സ്ഥലത്ത് ഓരോ റേറ്റ് ആയിരിക്കും ഉണ്ടാവുക. അതായത് ഒരാളിപ്പോൾ ഞാൻ വിചാരിക്കും, ഞാനിപ്പോൾ ഒരു സപ്പോസ് ഒരു 300 രൂപയ്ക്കോ 400 രൂപയ്ക്കാണ് ക്ലീനപ്പ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്ത് വേറെ ആയിരിക്കും റേറ്റ്. അപ്പോൾ കറക്റ്റ് റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഓരോ സ്ഥലത്ത് ഓരോ ജില്ലയിലും ഓരോ സ്ഥലങ്ങളിലും ഓരോ റേറ്റ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഞാനത് ഇവിടുത്തെ റേറ്റ് വേണമെങ്കിൽ പറയാം 500 രൂപയാണ് കേട്ടോ. ഓക്കെ, എൻ്റെ ഷോപ്പ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മലപ്പുറത്തുകാരിയാണ്, കൊണ്ടോട്ടിയാണ് എൻ്റെ സ്ഥലം വരുന്നത് കേട്ടോ. കൊണ്ടോട്ടി സ്റ്റാൻഡിൻ്റെ ആ ഭാഗത്തായിട്ടാണ് എൻ്റെ ഷോപ്പ് വരുന്നത്. ഓക്കെ, ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ വരാം, എല്ലാ വർക്കുകളും നമ്മളിവിടെ ചെയ്യുന്നതാണ്. ഓക്കെ, പിന്നെ ഒരാൾ ചോദിച്ചിട്ടുള്ളതാണ് ക്ലീനപ്പ് എത്ര എങ്ങനെയാണ് ചെയ്യുക, മീൻസ് മാസത്തിലൊരിക്കലാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ സ്കിന്ന് കണ്ടാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചിലർക്ക് മാസത്തിൽ 2 പ്രാവശ്യം ചെയ്യേണ്ടി വരും, ചിലർക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതിയാവും. അത് ഓരോരുത്തരുടെ സ്കിന്ന് എങ്ങനെയാണോ ഡെഡ്സ് എങ്ങനെയാണോ അനുസരിച്ചാണ് വരിക. ചിലർക്ക് ക്ലീനപ്പ് ചെയ്യുന്നതിന് പകരം ഒരു ഫേഷ്യൽ ചെയ്താലും അത് ഓക്കെ ആവും. 2 പ്രാവശ്യം മാസത്തിൽ 2 പ്രാവശ്യം ക്ലീനപ്പ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമുക്കൊരു ഫേഷ്യൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, മാസത്തിൽ 2 പ്രാവശ്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അത്രയും ഓയിലി പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാവുമ്പോഴും പിന്നെ കൂടുതലായിട്ട് ഓയിലി സ്കിൻ ആൾക്കാർക്കാണ് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ കൂടുതൽ ഉണ്ടാവുക. അപ്പം അങ്ങനത്തെ ആൾക്കാരൊക്കെ മാസത്തിൽ 2 പ്രാവശ്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ക്ലീനപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുള്ളത്. ക്ലീനപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അന്നത്തെ ദിവസം പിറ്റേ ദിവസം നമ്മൾ സോപ്പ് യൂസ് ചെയ്യരുത്. പിന്നെ വെയിൽ കൊള്ളാതിരിക്കാനാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ ഏത് ഇനിയിപ്പോൾ ക്ലീനപ്പ് എന്നല്ല, ഫേഷ്യൽസും എന്ത് കാര്യങ്ങളും നമ്മൾ ട്രീറ്റ്മെൻറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്ത് കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് കേട്ടോ. ഓക്കെ, പിന്നെ ചോദിച്ചിട്ടുള്ളത് സ്റ്റീം ചെയ്യുന്നത് എന്തിനാണെന്ന്. സ്റ്റീം ചെയ്യുന്നത് നമ്മളെ പോൾസ് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ സ്കിന്നിലുള്ള പോൾസ് ഓപ്പൺ ആയി ആ സ്കിന്നിൻ്റെ ഉള്ളിലുള്ള ഡെഡ്സും കാര്യങ്ങളൊക്കെ പോരാൻ വേണ്ടിയിട്ടാണ് സ്റ്റീം ചെയ്യുന്നത്. പക്ഷെ നമ്മൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പൊതുവെ സ്റ്റീം ചെയ്യാറില്ല. സ്റ്റീം ചെയ്യണമെന്ന് അത്രയും ഇത് പറഞ്ഞ ആൾക്കാർക്ക് മാത്രമേ ഞാൻ സ്റ്റീം ചെയ്ത് കൊടുക്കാറുള്ളൂ. കാരണം സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ അത് എൻ്റെ ഒരു പേഴ്സണലി ഒരു ഇതാണ്, അത് ഞാൻ പുറത്തങ്ങനെ പറയാറില്ല. അതുകൊണ്ട് ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പൊതുവെ സ്റ്റീം ചെയ്യാറില്ല കേട്ടോ. സ്റ്റീം ചെയ്യാതെയാണ് ഞാൻ റിമൂവിങ് ചെയ്യാറ്. ഓക്കെ, പിന്നെ അത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എത്ര മാസം ചെയ്യണം, മാസത്തിൽ ചെയ്യണമെന്ന്. മാസത്തിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ മാസത്തിൽ ചെയ്യാം. എല്ലാ മാസം ചെയ്യുന്നതാണ് നമ്മളെ സ്കിന്നിന് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിലിപ്പോൾ വേണ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്കിന്നിൽ എന്ന് പറയുകയാണെങ്കിൽ സ്കിന്ന് നമ്മൾ ഏറ്റവും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കേണ്ട ഒരു സംഭവമാണ്. Black heads, white heads, pimples, പിന്നെ നമ്മൾ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് നമ്മളെ സ്കിന്നിലൊക്കെ നല്ല എന്താണ് ചളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലീനപ്പ് ചെയ്യുന്നത്. അപ്പോൾ ക്ലീനപ്പ് എല്ലാ സ്കിൻ ടൈപ്പും ചെയ്യാം കേട്ടോ. ഇന്ന സ്കിൻ ടൈപ്പ് എന്നില്ല, എല്ലാ സ്കിൻ ടൈപ്പും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ എന്തെങ്കിലും മനസ്സിലാവാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ കമൻറ്റിൽ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ഡിയർ ഫ്രണ്ട്സ്.